നിർബന്ധിത സമരം, ഞാൻ ആണയിട്ട് പറയാ, നിർബന്ധിത സമരം. അതായത് മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോയപ്പോൾ ഞാൻ ആ സ്പോട്ടിൽ ഉണ്ടായിരുന്നു. ഞാൻ പറയുകയാണ്, ഞാൻ ആ സ്പോട്ടിൽ ഉണ്ടായിരുന്നു. എൻ്റെ സഹപ്രവർത്തകരെ പല സ്ഥലത്ത് വെച്ച് ഈ കേരളത്തിൽ അങ്ങേയറ്റം ഈ യാത്ര കടന്നു വന്നപ്പോൾ, ഈ ധൂർത്തിന്റെ സദസ്സ് കടന്നു വന്നപ്പോൾ പല സ്ഥലങ്ങളിൽ വെച്ച് ഹെൽമറ്റ് കൊണ്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലുകയും ഈ പറയുന്ന ചെടിച്ചട്ടി കൊണ്ട് തലക്കെടുക്കുകയും ചെയ്തപ്പോൾ ആ സ്പോട്ടിൽ ഞങ്ങൾ ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. ആ സ്പോട്ടിൽ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നപ്പോൾ കാലിൽ കിടന്ന ഷൂസാണ്, ഞാൻ വ്യക്തമായി പറയാം, കാലിൽ കിടന്ന ഷൂസ് ആണ് ഞങ്ങൾ എടുത്തെറിഞ്ഞത്. അല്ലാതെ ഇത് ഈ പറയുന്ന പോലെ ഞാൻ പറഞ്ഞില്ല, ഞാൻ വ്യക്തമായിട്ട് ആദ്യം പറഞ്ഞത് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഒരു മാധ്യമ പ്രവർത്തകയോ ഒരു മാധ്യമ പ്രവർത്തകനോ ആരും പറഞ്ഞതിന്റെ പേരിൽ സമരം ചെയ്യേണ്ട ഒരു സംഘടനയല്ല കേരള വിദ്യാർത്ഥി യൂണിയൻ. ഈ ഒരെണ്ണ സമരം മുതൽ ഈ പറയുന്ന സ്വാശ്രയ സമരങ്ങളൊക്കെ നടത്തി വിജയിച്ച പാരമ്പര്യം കെ എസ് യുവിനുണ്ടെങ്കിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരിക്കാനും സമരം നടത്താനൊക്കെ മാധ്യമ പ്രവർത്തകരുടെ ഒത്താശയോ മാധ്യമ പ്രവർത്തകരുടെ പ്ലാനിംഗ് ഒന്നും കേരള വിദ്യാർത്ഥി യൂണിയൻ ആവശ്യമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.